പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചെന്നാൽ കല്യാണത്തലേന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഉൾപ്പെടുത്താതിരുന്നൊരു കാര്യം കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കല്യാണത്തലേന്ന് വൈകുന്നേരം ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിന് ഡ്രസ്സ് കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ അത് ആ ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് ഞാൻ വിളക്കൊക്കെ തെളിച്ച് വെക്കുകയാണ്. അപ്പോൾ മോള് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കല്യാണ ദിവസം പിന്നെ വൈകുന്നേരം ചെക്കൻ്റെ വീട്ടിൽ റിസപ്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം മോളും മോനും ഒന്നും വന്നിട്ടില്ല. പിന്നെ ഒരു നാലാം ദിവസം നമുക്ക് 5-ാം തീയതി കല്യാണമായിരുന്നു. പിന്നെ എന്നാ വന്നത്, 8-ാം തീയതി കേട്ടോ. 8-ാം തീയതിയാണ് മോളും ചെക്കനും നമ്മുടെ വീട്ടിലോട്ട് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ റെഗുലറായിട്ടുള്ള വീഡിയോ അല്ല എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കല്യാണ ദിവസമുള്ള കുറച്ച് വിശേഷങ്ങൾ, അതിൻ്റെ വ്യത്യസ്ത വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെയുള്ള വീഡിയോയിലൊക്കെ കാണിക്കാം. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ മോള് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ്റെ പെങ്ങളാണ് കേട്ടോ അത്. പിന്നെന്താ,
അമ്മ അമ്മ.
അപ്പോൾ നമ്മുടെ കല്യാണ ദിവസത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരിത്തിരി ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മോൻ്റെ കൂട്ടുകാർ വന്നപ്പോഴത്തേക്ക് അവരെ കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണ്. അപ്പോൾ മോൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് പറയാണ് കൂട്ടുകാരുടെ, അമ്മ ഇനി നിങ്ങൾക്ക് ഓരോ പണി തന്നുകൊണ്ടിരിക്കും കേട്ടോ എന്ന്. അങ്ങനെ നിങ്ങളിനി ഫ്രീ ആയിട്ടൊന്നും വിടത്തില്ല അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ദാ മുഹൂർത്തമൊക്കെ കഴിഞ്ഞ് കല്യാണ സദ്യയൊക്കെ കുറേ കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതാണ് നമ്മുടെ സ്റ്റേജ് ഒക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറച്ചായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ പോയി, അല്ലെങ്കിൽ അപ്പുറത്ത് ഊണിനൊക്കെ ഇരിക്കുന്നൊക്കെയാണ്. ആ പെങ്ങളും നാത്തൂനും അതുപോലെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സ് എടുത്തിട്ടുള്ള വീഡിയോ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഭാഗം എന്ന് വെച്ചെന്നാൽ നമ്മുടെ വീട്ടിൽ മോളും മോനും ആദ്യമായിട്ട് എത്തിയ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ രാവിലെ തന്നെ പിള്ളേർ, രാവിലെ ഒന്നും എത്തിയില്ല കേട്ടോ. രാവിലെ ഒരു 10 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് 12 മണിയായി എത്തിയപ്പോഴത്തേക്ക്.
വേറെ വണ്ടി വഴിയാണ് കോട്ടയം കയറ്റി.
പിന്നെ വേറെ രണ്ട് കല്യാണമുണ്ട്.
സാരിയൊക്കെ കൊടുത്ത് വരികയാണ് ആള്.
കുട്ടികളാണ് സ്വീകരിക്കേണ്ടത്. ചെറിയ
ഇതാണ് രാവിലെ 10 മണിക്ക് വന്നെന്ന് പറഞ്ഞ ആൾക്കാര്. ചെല്ലു മക്കളെ, ഒന്ന് വിളിച്ചിട്ട് വാ രണ്ടുപേരെയും.
അളിയന്മാര് ചെല്ലണില്ല. മറ്റേ അളിയന്മാരൊക്കെ എന്താ?
ഇന്ന് എവിടെയാണ്?
അപ്പുറത്ത് പോയാലിപ്പോ മേക്കപ്പാണ്.
അപ്പോൾ അതാ പിള്ളേരെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ കുറച്ച് പാചകമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാറ്ററിങ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുവാണ് കേട്ടോ. എങ്കിലും കുറച്ച് ചോറ് നമുക്ക് വേണം വീട്ടിലത്തേക്ക്. അത് ഏട്ടനൊക്കെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മീൻ കറി വെച്ചിട്ടുണ്ട്. തക്കാളി മാങ്ങയും വെള്ളരിക്കയും കൂടെ അരച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ ഇഞ്ചിക്കറിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അനിയത്തിമാരൊക്കെ കൂടെ രാവിലെ പാചകമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാ വീട്ടുകാരും ഉണ്ട്, സഹോദരങ്ങളെല്ലാവരും ഉണ്ട്. എൻ്റെ ചേച്ചിയും ആങ്ങളെയും അതുപോലെ ഏട്ടൻ്റെ അനിയന്മാരും പെങ്ങളും എല്ലാവരും ഉണ്ട്. എന്താണ് ആ ഇവിടെ സെറ്റപ്പാണല്ലോ ചെയ്തോണ്ടിരിക്കുന്ന.
ആ, എന്തായി? സെറ്റപ്പ് ആക്കിയല്ല?
നാരങ്ങ കലക്കി വെക്കാൻ പോണ്. അവരിറങ്ങി ഹൈവേയിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
എവിടെ? NH കയറി അവിടെ?
അവിടുന്ന് NH കയറിയതേ ഉള്ളു. അപ്പൊ നേരത്തെ പറഞ്ഞു 10 മിനിറ്റിനുള്ളിൽ ഇറങ്ങുമെന്ന് 10 മണിയൊക്കെ പറഞ്ഞു.
അമ്മ. ആ,
പക്ഷെ എന്നിട്ട് വൈകി അവരിറങ്ങിയപ്പോ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പം കറിയും മേടിച്ച് കൊടുത്തായിരുന്നു. ചായ അപ്പം കറിയും മേടിച്ച്. ചെന്നതിലൊക്കെ നല്ല ആശ്വാസമുണ്ട്, കുഴപ്പമില്ല.
ആശ്വാസം ഉണ്ടല്ലേ?
ആശ്വാസമുണ്ട്, ആശ്വാസമുണ്ട്. നീരൊക്കെ അങ്ങോട്ട് ഇന്ന് ആകുമ്പോഴത്തേക്ക് കുറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നന്നായിട്ട് വലിഞ്ഞല്ലേ?
വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഡ്യൂട്ടി ഡോക്ടർ വന്നായിരുന്നു.
ഈച്ചയുടെ ശല്യം തുടങ്ങിയിട്ടുണ്ട്.
ഏതാ ഈച്ച?
ഈച്ചയെന്നാ എല്ലാം അപ്പഴപ്പ ക്ലീൻ ചെയ്തോണ്ടിരിക്കുന്നതാണേ.
ഓ,
എന്നിട്ടും ഈച്ച മാറുന്നില്ല. ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ച് ഒക്കെ വെച്ച് ഇട്ടിരിക്കുകയാണ്.
ആ, ഫുഡ് വന്നില്ലേ?
ഫുഡ് വന്നിട്ടില്ല. ഒന്ന് വിളിച്ചേപ്പാ. അണ്ണൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് കിട്ടി, എടുത്തിട്ടില്ല. അവരെ ഒരുപാട് ഫങ്ഷനുള്ള ദിവസമാണ് ഇന്ന്. ഇനി നമ്മുടെ കാര്യം വിട്ടുപോയെന്ന പണി മെനക്കേടാവും. എന്താ സാറേ ഫുഡ് ചെന്നെടുക്കാനാണാ? ആ അവർക്ക് തിരക്കായത് കൊണ്ടാണെന്നേത്. നമുക്ക് ചെന്നെടുക്കാം എന്നാല്.
അപ്പോൾ ശ്രീഹരിയും നയനയും എത്തുന്നതിന് മുമ്പായിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം കലക്കുവാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയിൽ ഇത്തിരി പിഴിഞ്ഞിട്ട് നാരങ്ങാ നീര് പിഴിഞ്ഞ് അതിനകത്തേക്ക് ടാങ്ക് കലക്കിയിട്ട് തയ്യാറാക്കുവാണ് കേട്ടോ. അപ്പോൾ നാരങ്ങാ നീര് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് രസ്നയുടെ ടാങ്കിൻ്റെ പൊടി ചേർത്തു. പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് ഐസൊക്കെ ഇട്ട് വെള്ളം തയ്യാറാക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്ററിങ് കൊടുത്തിട്ടുണ്ടല്ലോ. ഇന്നിപ്പോൾ ഒരുപാട് നമ്മുടെ കാറ്ററിംഗുകാർക്ക് ഒരുപാട് ഫങ്ഷനുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് സമയത്ത് ഫുഡ് എത്തിയിട്ടില്ല. അവർ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാറേ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എത്തിക്കാത്തത്, ഉടനെ എത്തിക്കാമെന്നിങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ ഇവിടുന്ന് അനിയൻ പോയിട്ട് സാധനം എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അനിയനും പിന്നെ പെങ്ങളുടെ മോനും കൂടെ കാറ്ററിങ് സെൻറ്ററിൽ പോയിട്ട് ഫുഡ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് വെള്ളമൊക്കെ സെറ്റാക്കുവാണ്. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമേ കലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ചേച്ചി വന്നിട്ട് ചേച്ചിയും പിന്നെ നമ്മുടെ അനിയത്തിയും കൂടെ കുറച്ച് വെള്ളം കൂടെ രണ്ടാമത് കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ കലക്കിയത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ചേച്ചി തിളച്ച വെള്ളത്തിലാണ് ഇതൊക്കെ തയ്യാറാക്കുക കേട്ടോ. പിന്നെ തിളച്ച വെള്ളം ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തിളച്ച വെള്ളമൊന്നും ഇരിക്കുന്നില്ല, കുടിവെള്ളം തിളപ്പിച്ചതേ ഇരിക്കുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ കലക്കിയതുപോലെ തന്നെ ചേച്ചിയും അനിയത്തിയും കൂടെ നമ്മുടെ വെള്ളമൊക്കെ കലക്കിയൊക്കെ വെക്കുവാണ്. അങ്ങനെ പിള്ളേർക്ക് വെള്ളവും സ്നാക്സും ഒക്കെ കൊടുത്തു. ആ സമയത്ത് അനിയൻ്റെ കാറ്ററിങ് കടയിൽ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ എടുത്ത് വെക്കാനായിട്ട് പോവുകയാണ്.
നല്ല നീരായിരുന്നു, നമുക്ക് നടന്നപ്പോ തന്നെ.
ഉം.
കിടന്നുറങ്ങിയ.
എന്താണ് ഇന്ന് വർക്കിംഗ് ആണോ ഇന്ന്?
തനിക്കുള്ള സ്പെഷ്യലാണ്.
തൃശ്ശൂരല്ലേ നിങ്ങൾ?
എന്തായി കാലെങ്ങനെയുണ്ട്? ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ദേ പിള്ളേർക്ക് ആദ്യമേ തന്നെ ഫുഡ് കൊടുക്കുവാണേ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വേറൊരു ഫങ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പം എന്തായാലും ഇത്തിരി ഫുഡ് കഴിച്ചിട്ട് ഫങ്ഷന് പോകാമെന്ന് പറഞ്ഞു ഞങ്ങൾ. അപ്പോൾ അങ്ങനെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ അനിയനും കുഞ്ഞുട്ടിയും കൂടെ നമ്മുടെ ബിരിയാണിയൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ പാത്രത്തിലേക്കൊക്കെ പകർത്തുവാണ്.
കണ്ണാൻ ഇന്ന് വരുമെന്നല്ല കുഞ്ഞു പറഞ്ഞ.
അപ്പോൾ ആദ്യം പിള്ളേർ പറഞ്ഞ് ഞങ്ങൾ എൻഗേജ്മെൻറ്റ് ഫങ്ഷനാണുള്ളത് കേട്ടോ, അപ്പോൾ പോയിട്ട് വേഗം വരാം, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതല്ല, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ താമസിച്ചാലോ വരാനായിട്ട്. അപ്പോൾ നമ്മൾ മറ്റ് നമ്മുടെ ഇളയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ സമയത്ത് ഫുഡ് കൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ട, നമുക്ക് എന്തായാലും മക്കൾ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവരെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് കഴിപ്പിക്കുവാണ് കേട്ടോ. അങ്ങനെ പിള്ളേർ കഴിച്ച് അവർ വിട്ടതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ അനിയന്മാരുടെയും നാത്തൂൻ്റെയും ഒക്കെ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കുവാണ്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആങ്ങളെയും നാത്തൂനും മോനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ഫങ്ഷൻ അവർക്കും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള ഫങ്ഷനുള്ള വീടുകളിലൊക്കെ പോയിട്ട് ആണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ എങ്കിലും ചെറിയ രീതിയിൽ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചെങ്കിലും ഞങ്ങളുടെ നിർബന്ധം കൊണ്ട് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏട്ടനും ചേച്ചിയും ഹസ്ബൻഡും കൂടെ കഴിക്കാനായിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുവാണ് അവിടെ. അപ്പോൾ അനിയൻ, പിന്നെ നമ്മുടെ ഇവിടുത്തെ അനിയനും അതുപോലെ അനിയത്തിയൊക്കെ എല്ലാവരും കൂടെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ആദ്യമേ തന്നെ നയനയും ശ്രീഹരിയും കഴിച്ചു പോയി. പിന്നെ ഏട്ടനും ചേച്ചിയും ചേട്ടനും കഴിക്കാനായിട്ടിരിക്കുവാണ്. പിന്നെ അതിന് ശേഷം ആങ്ങള വന്നു. ആങ്ങള വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവനും വന്നു കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ നാത്തൂനുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂനും ആ സമയത്തുണ്ടായിരുന്നില്ലേ, ഇടയ്ക്ക് വേറൊരിടത്ത് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടൊക്കെ വന്നു. പിന്നെ അളിയൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗമൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊന്നുമില്ല, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്ലിപ്പ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം അങ്ങനെ കല്യാണശേഷം വന്നിട്ട് നമ്മുടെ പിള്ളേർ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു നല്ലൊരു ചടങ്ങിൽ തന്നെ പങ്കെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുതിർന്നവരൊക്കെ പറയാറുണ്ട്, കല്യാണത്തിനൊക്കെ ശേഷം എന്തെങ്കിലും മംഗളകർമ്മങ്ങളിലൊക്കെ ആദ്യം പങ്കെടുക്കാൻ പറ്റിയാൽ അത് നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഈ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ ചേച്ചിയും ചേട്ടനും പോകാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇന്ന് 8-ാം തീയതിയാണ്, അതായത് സെപ്റ്റംബർ 8. ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ കല്യാണം, കയറി താമസം, എൻഗേജ്മെൻറ്റ്, അങ്ങനെ ഒട്ടനവധി ഫങ്ഷനൊക്കെ നടക്കുന്നൊരു ദിവസമാണ്. ഈ ഒരു ഡേറ്റ് നമുക്ക് എടുക്കാൻ നോക്കിയതായിരുന്നു കല്യാണത്തിന്, ഞായറാഴ്ച കിട്ടുമല്ലോ എന്ന് വെച്ച്. പിന്നെ ഈ നാളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഡേറ്റ് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതേ നാത്തൂനും അനിയത്തിയും അതുപോലെ തന്നെ ആങ്ങളെയും നിൽക്കുന്നുണ്ട് അപ്പുറത്ത്. ഇവിടെ അനിയനാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ചേച്ചിയും ചേട്ടനും അത്യാവശ്യമൊക്കെ ഉള്ളത് കൊണ്ട് പോയി. അതിന് ശേഷം ഞങ്ങളിത് ആ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ കാണാം.